വനിതകൾക്കുള്ള ഫീനിക്സ് പുരസ്കാര ജേതാവ് ആരാണ് എന്നറിയുന്നതിനുള്ള സമയമാണ്. വീഡിയോയിലേക്ക്.
ഇരുപത്തിമൂന്ന് വർഷം മുമ്പാണ് പ്രസവമുറിക്ക് മുന്നിൽ കാത്തു നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനോട് ഡോക്ടർ ചോദിച്ചു, മോളെ കാണണോ? കുഞ്ഞിനെ കാണുന്ന മനപ്രയാസം ഒഴിവാക്കുകയെങ്കിലും ചെയ്യൂ എന്നാണ് ഡോക്ടർ പറയാതെ പറഞ്ഞത്. പക്ഷെ ആ പിതാവ് ആ കുഞ്ഞിനെ കണ്ടു. കൈകാലുകൾക്ക് പകുതിയിൽ താഴെയേ വളർച്ചയുള്ളൂ. അബ്ദുൽ കരീമും അസ്മാബിയും ആ കുഞ്ഞിനെ പാലൂട്ടി താരാട്ടി ചികിത്സിച്ച് വളർത്തി. അവൾക്ക് അവർ നൂർ എന്ന് പേരിട്ടു. വെളിച്ചം എന്നർത്ഥം. അവൾ ഇന്ന് അവരുടെ വീടിൻ്റെ വെളിച്ചമാണ്. ഇല്ലാ കൈകൾ കൊണ്ട് പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകളെ പോലെ ചിത്രങ്ങൾ വരയ്ക്കുന്ന ചിത്രകാരി. ഇത്തിരി പോന്ന കൈകാലുകൾ ഉപയോഗിച്ച് ആയാസപ്പെട്ട് വായിച്ചിട്ടും വയലിനിൽ നിന്ന് അത്ഭുത രാഗങ്ങൾ തീർക്കുന്ന തന്ത്രി വാദ്യകാരി. ജീവിതം വേദനയ്ക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കാതെ പാടുന്ന പാട്ടുകാരി.
താരാപദമാകെ തേടി ഞാൻ ഓമൽ മുകിലാളെ ചൊല്ലുമോ? താരാപദമാകെ കനിവേകും പകലോ നിന്നു മാഞ്ഞു പറയൂ നീ പ്രാണന്റെ പ്രാണനാമോരൻ താതനെ കണ്ടു. പൊൻതാരമേ രാവിൽ നീ എങ്ങോ മറഞ്ഞു. ആകാശമേ പുലരൊളി ദൂരെയോ.
കടലാസ് തുണ്ടുകളിലും ഉപേക്ഷിച്ച വസ്തുക്കളിലും അത്ഭുത കാഴ്ചകൾ ഒരുക്കുന്ന കരകൗശല കലാകാരി. mammoottyയോടൊപ്പം വരെ മുഖം കാണിച്ച പരസ്യ ചിത്രങ്ങളിലെ അഭിനേത്രി. അകം നുറുങ്ങിയവരോട് പ്രചോദക പ്രസംഗങ്ങൾ നടത്തുന്ന പ്രഭാഷക.
For me in my life, I would say that I am happy to be born this way because I am able to do a lot more things in my own way.
ദിവസങ്ങൾ എണ്ണപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് സ്നേഹം പകരുന്ന സാന്ത്വന ചികിത്സാ സന്നദ്ധ പ്രവർത്തക. എം എ ബിരുദധാരിണി. കോളേജ് ടീച്ചറാകൽ ലക്ഷ്യമാക്കി പഠിക്കുന്ന മിടുമിടുക്കി. നൂറിൻ്റെ തന്നെ ഭാഷയിൽ പ്രസവാനന്തരം മരണത്തിന് കീഴടങ്ങി മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പരീക്ഷണശാലയിൽ ചില്ലുപാത്രത്തിൽ പഠന വസ്തുവാകേണ്ടിയിരുന്ന ഒരു കുഞ്ഞാണ് ഈ നേട്ടങ്ങൾ വെട്ടിപ്പിടിച്ചത്. ഒരു ഉമ്മയുടെയും ഉപ്പയുടെയും വിശ്വാസദാർഢ്യത്തിന് സ്തുതി, വൈദ്യശാസ്ത്രത്തിന് സ്തുതി, സർവോപരി ഒരു പെൺകുട്ടിയുടെ കൊടിപ്പടം താഴ്ത്താത്ത ഇച്ഛാശക്തിക്ക് സ്തുതി. noor jaleela, നീ ഉപ്പയുടെയും ഉമ്മയുടെയും ഇത്താത്തയുടെയും മാത്രം വെളിച്ചമല്ല, ഞങ്ങൾക്കെല്ലാവർക്കും വെളിച്ചം തരുന്ന പ്രത്യാശയുടെ പാനീസ് വിളക്കാണ്. ഞങ്ങൾ അഭിമാനത്തോടെ പ്രഖ്യാപിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കൈരളി ഫിനിക്സ് പുരസ്കാര ജേത്രി noor jaleela.
mammoottyയോടൊപ്പം ആഡ് ഫിലിമിൽ അഭിനയിച്ചു എന്ന വീഡിയോയിൽ കണ്ടപ്പോൾ mammoottyയുടെയും നൂറിൻ്റെയും എക്സ്പ്രഷൻ ഞാനേ കണ്ടുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ നിങ്ങളെല്ലാവരും കണ്ടു എന്നെനിക്ക് മനസ്സിലായി. എല്ലാവരുടെയും മുഖത്ത് ആ ചിരി ഉണ്ടായിരുന്നു. കൈകാലുകൾക്ക് വളർച്ചയില്ലാതെ ജനിച്ചിട്ടും ചിത്രകാരിയും ഗായികയും മോട്ടിവേഷണൽ സ്പീക്കറും സാമൂഹ്യ പ്രവർത്തകയുമായി മാതൃക സൃഷ്ടിച്ച noor jaleela ഈ വർഷത്തെ വനിതകൾക്കുള്ള ഫീനിക്സ് പുരസ്കാര ജേതാവ്. നിറഞ്ഞ സ്നേഹത്തോടെ വേദിയിലേക്ക് നൂർ ജലീലയെ ക്ഷണിക്കാം. നൂർ.
പുരസ്കാരം സ്വീകരിക്കുന്നതിനായി noor jaleela വേദിയിലേക്ക്, പുരസ്കാരം നൽകുന്നതിനായി പത്മശ്രീ ഭരത് mammootty യെയും ക്ഷണിക്കുന്നു. ക്യാഷ് അവാർഡും കീർത്തിപത്രവും നൽകുന്നതിനായി ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പിയെ ക്ഷണിക്കുന്നു. വരൂ. ക്യാഷ് അവാർഡും കീർത്തിപത്രവും നൽകുന്നതിനായി ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പിയെ ക്ഷണിക്കുന്നു. ഇനി നമുക്ക് നൂർ ജലീലയ്ക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാം. പക്ഷെ ആദ്യമേ നമ്മളോട് പറഞ്ഞിരുന്നു mammootty ഫ്രണ്ടിലെത്തുമ്പോൾ ഞാൻ തലകറങ്ങിയൊക്കെ വീഴുമെന്ന്. തലകറങ്ങി വീഴാറായോ? എന്താണ് അവസ്ഥ നൂർ?
തലയിറങ്ങി വീഴാനായിട്ടില്ല, പക്ഷെ ചിലപ്പോൾ ഇപ്പോൾ വീഴും. എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. അതേപോലെ Kairali T വിനോടും അതിൻ്റെ സംഘാടകരോടും വളരെയധികം സ്നേഹം ഉണ്ട്. എനിക്ക് ഇന്നേറെ സന്തോഷം, അതേപോലെ തന്നെ ഞാൻ അടിപൊളിയാണെന്ന് ഒന്നുകൂടി എനിക്ക് ഉറപ്പിച്ച് വിശ്വസിക്കാൻ പറ്റുന്ന മറ്റൊരു സുദിനമാണിന്ന്. ഒരു രണ്ട് കൊല്ലം മുമ്പാണ് സ്റ്റേപ്പ് റോബോട്ടിക്സ് ആൻഡ് എൻജിനീയറിങ്ങിൻ്റെ ആഡിലും മമ്മൂക്കാൻ്റെ ഒപ്പം സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റിയ ഒരു വലിയ ഭാഗ്യം ഉണ്ടായിരുന്നത്. ആ ആഡ് റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അത് കണ്ടു കഴിഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് പ്രഷർ കുറഞ്ഞ് പാനിക്കടിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡ്രിപ്പിട്ട വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് സന്തോഷം വന്നാൽ തലകറങ്ങി വീണൊരു സ്വഭാവം എനിക്കുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ differently abled ആയിട്ടുള്ള കുട്ടികളുടെ പാരൻസും കുറച്ചും കൂടെ ഡിഫറെൻ്റ് ആയിരിക്കും, അടിപൊളിയായിരിക്കും എന്ന് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ജനിച്ചതിന് ശേഷം കുട്ടീനെ കാണണോ എന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ എൻ്റെ ഉപ്പ പറഞ്ഞിരുന്നു, എൻ്റെ മോളല്ലേ എനിക്ക് കാണണ്ട കാണണ്ടേന്ന് ചോദിച്ചു. ജീവിതം എന്ന് പറഞ്ഞിട്ടുള്ള വലിയ ഭാഗ്യം കിട്ടിയിട്ടുണ്ടെങ്കിലും ജസ്റ്റ് ഇപ്പം മിസ്സായി പോവോ എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നെങ്കിലും എൻ്റെ ഉപ്പ അവിടെ സ്ട്രോങ് ആയതുകൊണ്ട് എനിക്കിന്ന് ജീവിക്കാൻ പറ്റി. ഇന്ന് ഞാൻ എന്തായിട്ടുണ്ടോ ആ ഒരു നിലയിലെത്തിയതിന് എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും എൻ്റെ ഇത്താത്താക്കും ഭയങ്കര വലിയൊരു പങ്കുണ്ട്.
ആ ഉമ്മേനെ ഉപ്പേനെ ഞങ്ങൾക്കും കൂടെ ഒന്ന് കാണണം. വേദിയിലേക്ക് വരാമോ?
ഇത്താത്തയുണ്ട്.
ഇത്താത്തയും വരൂ.
ഇവരാണിന്ന് നൂർ ഇവിടെ നിൽക്കാനുള്ള കാരണക്കാർ. അവർക്ക് കൊടുക്കണം നിറഞ്ഞ കൈയടി എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. അപ്പൊ ഇവരെല്ലാവരും വേദിയിൽ വന്നുകൊണ്ട് നൂറിന് സന്തോഷം വന്നാൽ അങ്ങനെ കുറച്ചൊക്കെ പ്രശ്നങ്ങളൊക്കെ വരും. പക്ഷെ ഇത്രയും നേരം ഒരു പ്രശ്നവും വരാത്തതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി രണ്ടുപേര് പാട്ട്.
ഓക്കെ,
ആ.
ഒറ്റൊരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു. എൻ്റെ കല്യാണം ഈ അടുത്താണ് കഴിഞ്ഞത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഹാജി എന്നാണ് പേര്. അപ്പം ഞാനിങ്ങനെ ആളോട് ഇടയ്ക്ക് ചോദിക്കും, എനിക്ക് വല്ല കയ്യും കാലും ഉള്ള പെൺകുട്ടീനെ കെട്ടിയാൽ പോരെ, വെറുതെ എന്തിനാ റിസ്ക് എടുത്ത് എന്നെ തന്നെ കെട്ടിയെന്ന് ഞാൻ ചോദിക്കാറുണ്ട്. അപ്പോഴൊക്കെ ഹാജി പറയാറുള്ളത്, എൻ്റെ കൂടെ നിൽക്കുമ്പോൾ എനിക്ക് കയ്യില്ല കാലില്ല എന്നൊന്നും തോന്നാറില്ല. അങ്ങനെ മനസ്സിലാക്കുന്ന ഒരാൾ കിട്ടിയത് വളരെ വലിയൊരു ഭാഗ്യമാണ്, സന്തോഷമാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഫേസ് ചെയ്ത എല്ലാ പ്രയാസങ്ങളോടും ഒഴിവാക്കിയ ആളുകളോടും നോവിച്ച മനുഷ്യന്മാരോടും എല്ലാവരോടും സ്നേഹം. കാരണം നിങ്ങളൊക്കെയാണ് എൻ്റെ ഉള്ളിലാ തീ കത്തിച്ചത്. ഞാൻ പാടാം. पिया तो से नैना लागे रे, नैना लागे रे, जाने क्या हो अब आगे रे। पिया तो से नैना लागे रे, नैना लागे रे, जाने क्या हो अब आगे रे। रात को जब चांद चमके, जल उड़े तन मेरा, मैं कहूँ मत करो चंदा इस गली का फेरा। हाँ, ओ रात को जब चांद चमके, जल उड़े तन मेरा, मैं कहूँ मत करो चंदा इस गली का फेरा। आना मोरा सिया जब आए, चमकना इस रात को जब मिलेंगे तन मन, मिलेंगे तन मन। पिया तो से, पिया तो से, पिया तो से नैना।
लागे रे, नैना लागे रे, जाने क्या हो अब आगे रे. Thank you.
ഇനി അടുത്ത പ്രാവശ്യം പ്രൊഫൈൽ വായിക്കുമ്പോൾ എനിക്ക് ഒരു പിന്നണി ഗായിക കൂടിയാണ് എന്ന് വായിക്കാനാകട്ടെ. ആശംസകൾ നേരുന്നു നൂറിനും ഫാമിലിക്കും. Thank you so much. Thank you.